Good Modicare morning, Modicare Attappadi. നമ്മൾ മുഖസംരക്ഷണത്തിന് നമ്മൾ അഞ്ച് സ്റ്റെപ്പുകൾ പറഞ്ഞിരുന്നു. ഇപ്പോൾ cleaning, toning, treatment, moisturisation, protection. ഇതിൽ നമ്മൾ ഓൾറെഡി രണ്ട് സ്റ്റെപ്പുകൾ നമ്മൾ പറഞ്ഞിരുന്നു. ഇന്ന് പറയാൻ പോകുന്നത് മൂന്നാമത്തെ സ്റ്റെപ്പായ ട്രീറ്റ്മെൻറ്റിനെ കുറിച്ചാണ്. അപ്പം നമ്മുടെ മുഖത്തിന് പല പ്രശ്നങ്ങളാൽ പല കാരണങ്ങളാൽ നമുക്ക് ബുദ്ധിമുട്ടുകളുണ്ടാവാം. ഇത് നമ്മുടെ ലൈഫ് സ്റ്റൈലാകാം, സ്ട്രെസ്സാകാം, പൊല്യൂഷനാകാം, ഡയറ്റാകാം, പിന്നെ ഹാർഷ് കെമിക്കൽ പ്രൊഡക്ട്സ് ഉപയോഗിക്കുന്നതാവാം, അൾട്രാവയലറ്റ് രശ്മികളാവാം, അങ്ങനെ പല കാരണങ്ങൾ ഉണ്ടാവാം. ഇനി ഇതിൽ ട്രീറ്റ്മെൻറ്റിൽ മെയിനായി പറയുന്നത് ഇപ്പോൾ കണ്ണിന് താഴ്ഭാഗം കറുപ്പ് ഉള്ളത്, ഈ അണ്ടർ ഐ ക്രീം ഉപയോഗിക്കുന്നതിൻ്റെ ഗുണങ്ങൾ നേരത്തെ നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു, അത് ഒന്ന് കണ്ട് മനസ്സിലാക്കുക. ഇനി അടുത്തത് പറയുന്നത് വൈറ്റനിങ് ക്രീമാണ്. നമുക്കിപ്പോൾ മുഖത്ത് കറുത്ത പാട് ധാരാളമായിട്ടുണ്ടാവുക, കരിമംഗല്യം, അതുണ്ടാകുന്ന സമയത്ത് നമ്മൾ വൈറ്റനിങ് ക്രീം യൂസ് ചെയ്യുക. ആദ്യം നമ്മൾ ഫേസ് വാഷ് ഉപയോഗിച്ച് കഴുകി ടോണിങ് ചെയ്തിട്ടാണ് നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ വൈറ്റനിങ് ക്രീം ഉപയോഗിക്കാം, പിന്നെ ഫെയർനെസ് ക്രീം ഉപയോഗിക്കാം. പിന്നെ ഫേസ് പാക്കുകൾ ധാരാളമുണ്ട് നമുക്ക്. ശ്ലോക ഡീ ടാൻ ഫേസ് പാക്ക് ഉണ്ട്, അർഗൺ ഓയിൽ സ്ക്രബ് ഉണ്ട്, അവക്കോഡ ഫേസ് സ്ക്രബ് ഉണ്ട്. അങ്ങനെ ഇത് ഓരോ ഓരോ പ്രൊഡക്റ്റുകളെയും കുറിച്ച് വീണ്ടും അടുത്ത വീഡിയോകൾ ഇടുന്നതാണ്. അപ്പം നമ്മൾ ഈ മൂന്നാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ട്രീറ്റ്മെൻറ്റിൽ ഇതൊക്കെ ഉപയോഗിക്കാം എന്നുള്ളത് നമ്മളൊന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്ത സ്റ്റെപ്പ് മോയ്സ്ചറൈസേഷൻ എന്ന സ്റ്റെപ്പുമായിട്ട് അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണുന്നതുവരെ നന്ദി. Okay, thank.